അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി pazhayannur പഞ്ചായത്ത് കൺവെൻഷൻ നടന്നു. A C Moideen M L A ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപതിലാണ്. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പൊതുവെ പഞ്ചായത്തുകളിൽ നമുക്ക് അനുകൂലമായ സ്ഥിതിയുണ്ട്. എഴുപത് ശതമാനം പഞ്ചായത്തുകളിൽ നമ്മൾ ജയിച്ചു.
pazhayannur ജ്യോതിർമയി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കൺവെൻഷനിൽ C P I local committee secretary Sajesh അധ്യക്ഷനായി. തുടർന്ന് സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. You are Pradeep M L A സ്ഥാനാർത്ഥികൾക്ക് ഹാരാർപ്പണം നടത്തി. ശോഭന രാജൻ, കേരള കോൺഗ്രസ് ബി ജില്ലാ പ്രസിഡന്റ് ഷൈജു ബഷീർ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി K R Sathyan, K R Maya, N C P പ്രതിനിധി രവീന്ദ്രൻ, C P I area committee secretary P Sreekumar, E N Vasudevan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് pazhayannur പഞ്ചായത്തിലേക്ക് പ്രകടനം നടത്തി നോമിനേഷൻ സമർപ്പിച്ചു. കൺവെൻഷനോടനുബന്ധിച്ച് pazhayannur panchayat L D F തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. You are Pradeep M L A ആണ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ചടങ്ങിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു അധ്യക്ഷനായി. Right vision news, Pazhayannur. വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. chelakkara യിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും E S I, P F ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone nine zero seven four three zero double five seven four, seven five six zero triple nine five four three.